ഹായ് മക്കളെ, welcome to I tutor. Best of luck. ഇന്നത്തെ എക്സാമിന് ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് പല കുട്ടികളും ചെയ്യുന്ന പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ്, നിങ്ങൾ ചെയ്യേണ്ട ക്രിയകൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെയ്ത് വെക്കും. ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്രിയകൾ ചെയ്യാൻ സ്പേസ് ഉണ്ട്, സംഭവം ശരിയാണ്. എന്നിരുന്നാലും നിങ്ങൾ പരമാവധി ക്രിയകൾ എവിടെ തന്നെ ചെയ്യാം? ആൻസർ ഷീറ്റിൻ്റെ സൈഡിൽ തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടാണ്, കഷ്ടപ്പെട്ടിട്ടാണ് ആൻസർ കിട്ടിയെന്നുള്ള കാര്യങ്ങൾ ആർക്ക് മനസ്സിലാവും? ഈ പേപ്പർ നോക്കുന്ന ആൾക്ക് മനസ്സിലാവും, ശരിയല്ലേ? അല്ലാതെ ഈ കുട്ടി ആൻസറിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇനി ഈ ക്രിയകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് അവസാനം ആൻസറിൽ ചെറിയ മിസ്റ്റേക്ക് വന്നു എന്ന് വിചാരിക്കും. അങ്ങനെ വന്നാൽ നിങ്ങൾ വലിയ ടെൻഷൻ അടിക്കേണ്ടതല്ല, അയാൾക്ക് മനസ്സിലാവും കുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് എന്തുണ്ടാക്കിയിട്ടുള്ളത്, ഈ ആൻസർ എത്തുന്നത് അദ്ദേഹത്തിന് മനസ്സിലാവും. ഓക്കെ, ഒന്നാമത്തെ കാര്യം മനസ്സിലായാലോ? രണ്ടാമത്തെ കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്, ബോക്സ് എടുക്കാൻ മറന്നു പോകരുത്. ബോക്സിൽ സ്കെയില്, പെൻസില്, കോമ്പസ്, റബ്ബർ മസ്റ്റാണ്. റബ്ബർ പല കുട്ടികളും മറക്കുന്നതാണ്, മറക്കരുത്. ഇപ്പം തന്നെ എടുത്ത് വെച്ചോളൂ. എന്നിട്ട് ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ക്ലാസ്സിൽ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും കൺസ്ട്രക്ഷൻ വരയ്ക്കാനുണ്ടായിരിക്കും അല്ലേ? കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. പരമാവധി ഒരു പേജിൽ ഒരു കൺസ്ട്രക്ഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി. വളരെയധികം കുത്തി നിറച്ച് എന്ത് ചെയ്യേണ്ട കാര്യമല്ല, നമ്മുടെ പേപ്പർ ഫില്ല് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മെല്ലെ മെല്ലെ അത് ചെയ്ത് കൃത്യമായിട്ട് പോയാൽ മതി. ഓക്കെ ആണല്ലോ? സോ ഈ രണ്ട് കാര്യം ഉറപ്പായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാം തന്നെ കറക്റ്റായിട്ട് വായിച്ച് നോക്കണം ഓരോ ക്വസ്റ്റ്യൻസും. നിങ്ങളുടെ മാത്സിനെ സംബന്ധിച്ച് ഒരു നമ്പർ മാറിക്കഴിഞ്ഞാൽ, ഒരു പ്ലസ്സോ മൈനസോ മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് പ്രോബ്ലം തെറ്റിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ ഓരോ ക്വസ്റ്റ്യനും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രം എന്ത് ചെയ്യുക, ആൻസർ പേപ്പറിലേക്ക് ക്ലിയർ ചെയ്യുക. ഓക്കെ ആണല്ലോ? സോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല മാർക്ക് ലഭിക്കും. എന്താ കാരണം എന്നറിയാലോ? കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ നന്നായിട്ട് മാത്സ് തന്നെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. ഓക്കെ ആണല്ലോ? സോ വൺസ് മോർ അഗെയിൻ നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് നേരുകയാണ്. നന്നായിട്ട് പഠിക്കുക കേട്ടോ. Okay, bye.